പ്രണാമം. ഞാൻ മാളൂസ് പി ടി മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഇന്നത്തെ നമ്മുടെ വിഷയം പെൻഡുലം ശാസ്ത്രത്തെക്കുറിച്ചാണ്. പെൻഡുലം ജ്യോതിഷം. പെൻഡുലം എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും കൂടുതൽ ഓർമ്മ വരിക പെൻഡുലം ഡൗസിങ്ങിനെ കുറിച്ചാണ്. കാരണം പെൻഡുലത്തിൻ്റെ പ്രയോജനങ്ങൾ ഞാൻ മുമ്പ് കുറച്ച് പറഞ്ഞിട്ടുണ്ട്, മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പെൻഡുലത്തിൻ്റെ പ്രയോജനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഭൂഗർഭത്തിൽ ഭൂമിയിലുള്ള ധാതുക്കൾ കണ്ടെത്തുന്നതിന്, അതുപോലെ തന്നെ ജലം കണ്ടുപിടിക്കുന്നതിന്, പിന്നെ അവയവങ്ങളിലെ രോഗത്തകരാറുകൾ അറിയുന്നതിന്, പിന്നെ ചക്രങ്ങളിൽ കാണുന്ന തകരാറുകൾ. നമുക്ക് ഏഴ് ചക്രങ്ങൾ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഏഴ് ചക്രങ്ങളിൽ കാണുന്നതിൻ്റെ അതിൻ്റെ ഇംബാലൻസിങ് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്നതിന് നമ്മൾക്ക് ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ സ്ഥാനം നിർണയം, അതുപോലെ ശരിയായ ഔഷധങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്, ഭക്ഷണം, അതുപോലെ തന്നെ വസ്തു എന്നിവ യോജിച്ചതോ വിയോജിച്ചതോ എന്നറിയുവാനായിട്ട് നമുക്ക് ഇതൊക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുമെന്ന് മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കാർഷിക രംഗത്ത് വരുമ്പോൾ നമുക്ക് ജാതിയൊക്കെ ആണെങ്കിൽ ആൺ പെൺ, അതുപോലെ മുട്ട തിരഞ്ഞെടുക്കുമ്പോൾ ആൺമുട്ടയാണോ പെൺമുട്ടയാണോ വിരിയിക്കാനായിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് ഇത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്കധികം കൂടുതൽ പെണ്ണുങ്ങൾ തന്നെയാണ് ആവശ്യം, പെൺമുട്ടയോ അല്ലെങ്കിൽ പെൺജാതിയോ ആണ് ആവശ്യം. ആൺജാതിയിൽ കായകളുണ്ടാവുകയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതിനെ ഈ ഡൗസിങ് ഉപയോഗിച്ചിട്ട് നമുക്കതിനെ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ അടവയ്ക്കുന്ന മുട്ടകളെ ഇങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അതുപോലെ തന്നെ കുറ്റാന്വേഷണ രംഗത്ത് കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നതിന്, അതായത് കള്ളൻ്റെ എന്തെങ്കിലും സ്പെസിഫൈ സ്പെസിമെൻസ്, അതായത് കള്ളൻ്റെ ബനിയനോ അല്ലെങ്കിൽ കത്തോ അല്ലെങ്കിൽ അവശിഷ്ടമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുന്നതിന് നമുക്ക് സഹായിക്കാനായിട്ട് സഹായിക്കുന്നുണ്ടത് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ. അതുപോലെ കള്ളൊപ്പാണോ, കൃത്രിമ കൈയക്ഷരമാണോ, അതേപോലെ കൃത്രിമ വിൽപത്രമാണോ. കാരണം വെച്ചാൽ ഇന്ന് ഒരുപാട് പ്രശ്നങ്ങൾ തരികിടകൾ നടക്കുന്ന കാരണം കൊണ്ട് ഇവയെല്ലാം തരികിടകളാണോ, അതായത് വിൽപത്രം എഴുതി വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഒറിജിനലാണോ അല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അതുപോലെ മറഞ്ഞിരിക്കുന്ന സാധനത്തിൻ്റെ മറഞ്ഞിരിക്കുന്ന സാധനത്തിൻ്റെ സ്ഥാനം അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ മാപ്പ് ആവശ്യമുള്ള സ്ഥലം, മാപ്പിൽ നമുക്ക് ആവശ്യമുള്ള സ്ഥലം കണ്ടുപിടിക്കുന്നതിന് നമുക്ക് സാധിക്കും. സഞ്ചരിക്കേണ്ട മാർഗദർശ ദിശ വഴി, അതുപോലെ ഒളിവിൽ പോയ ആളുടെ ഫോട്ടോയും മാപ്പും ഉപയോഗിച്ച് അയാൾ വരുമോ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ഈ പെൻഡുലശാസ്ത്രം തന്നെയാണ് നമ്മൾ ഇത് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് വളരെ സുപരിചിതമായുള്ളൊരു കാര്യമാണ് പെൻഡുലത്തിൻ്റെ ഡൗസിങ് എന്നുള്ളത്. ഇന്നത്തെ നമ്മുടെ വിഷയം അതല്ല. നമ്മൾ ഇന്നത്തെ വിഷയത്തിൽ ജ്യോതിഷത്തിനെയാണ്, പെൻഡുലവും ജ്യോതിഷവുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് പറയുവാനാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. പെൻഡുലത്തിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ നിത്യജീവിതത്തിലുള്ള ദുരിതങ്ങൾ, പ്രശ്നങ്ങൾ, കാര്യങ്ങൾ തിരിച്ചറിയാനായിട്ട് അറിയാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഭൂമിയിലെ നെഗറ്റിവിറ്റി, വീടിൻ്റെ നെഗറ്റിവിറ്റി, വാസ്തുവിലുള്ള നെഗറ്റിവിറ്റി കാണാതായവരെ കണ്ടെത്താൻ അതിനയാൾ ഫോട്ടോയും വസ്ത്രവും കണ്ട് ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വാസ്തുവിൽ നമുക്ക് ഇപ്പോൾ ജ്യോതിഷപരമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് വാസ്തുവിൽ സർപ്പദോഷം, ബ്രഹ്മരക്ഷസ് തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ, നെഗറ്റിവിറ്റീസ് നമ്മുടെ ഈ പെൻഡുലം വഴി നമുക്ക് കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ നമുക്ക് നല്ല നല്ല ഒരു പരിശീലനം മാത്രമാണ് ഇത് നമുക്ക് കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ പെൻഡുലത്തിൻ്റെ കാര്യങ്ങൾ നമുക്ക് കണ്ടുപിടിക്കുവാനോ വ്യക്തമായിട്ട് പറയാനോ സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ പെൻഡുലം പിടിക്കുന്ന രീതി ഒരു പ്രത്യേക രീതിയാണ്. തള്ളവിരലും ചൂണ്ടുവിരലും ഉപയോഗിച്ച് വേണം നമ്മൾ പെൻഡുലം പിടിക്കുവാനായിട്ട്. പെൻഡുലത്തിൻ്റെ നമ്മൾ പെൻഡുലം പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെൻഡുലം ഇടതുവശത്തോട്ടാണ്, അതിന് പല ചലനങ്ങളുണ്ട്. അതായത് ഇടതുവശത്തേക്കുള്ള ചലനമുണ്ട്, അതായത് ആൻറ്റി ക്ലോക്ക് വൈസിലുള്ള ചലനമുണ്ട്, ക്ലോക്ക് വൈസിലുള്ള ചലനമുണ്ട്, പിന്നെ മുന്നോട്ടും പിന്നോട്ടും നേരേഖയുള്ള സഞ്ചാരമുണ്ട്, പിന്നെ ഒരു നിശ്ചലാവസ്ഥ കൂടി ഈ പെൻഡുലത്തിനുണ്ട്. കാരണം പെൻഡുലം നമ്മൾ ചലിക്കാതെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ പെൻഡുലം ആൻറ്റി ക്ലോക്ക് വൈസായിട്ട് കറങ്ങിയാൽ എന്താണ്, നെഗറ്റീവാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പെൻഡുലം ക്ലോക്ക് വൈസിലാണ് കറങ്ങുന്നത് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കാണിച്ചു തരുന്നത്. പെൻഡുലം നേരെ മുന്നോട്ടും പിന്നോട്ടും ഒരു നേർരേഖയിൽ സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്ക് അമ്പത് ശതമാനം മാത്രമാണ് അതിൽ വിജയസാധ്യതയുള്ളൂ. അല്ലെങ്കിൽ അമ്പത് ശതമാനമാണ് നെഗറ്റീവ്, അമ്പത് ശതമാനം പോസിറ്റീവ്. അത് നമ്മൾ പകുതിയായിട്ട് നമ്മൾ കാണണം. ഫുള്ളായിട്ട് നെഗറ്റീവോ അല്ലെങ്കിൽ ഫുള്ളായിട്ട് നെഗറ്റീവോ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ പെൻഡുലം സ്റ്റഡിയായിട്ട് നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത് നിശ്ചലാവസ്ഥയിൽ നിൽക്കുകയാണെങ്കിൽ ഒട്ടും എനർജിയില്ല, അതായത് ഫുൾ നെഗറ്റീവ് ആണെന്നോ അല്ലെങ്കിൽ അതിനെ ആ ജ്യോതിഷപ്രകാരം പറയുകയാണെങ്കിൽ ആരൂഢം മറഞ്ഞിരിക്കുക എന്നാണ് പറയുക. അപ്പോൾ അത് നിശ്ചലാവസ്ഥയിൽ നിൽക്കണമെങ്കിൽ ആരൂഢം മറഞ്ഞിരിക്കുക എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ആരൂഢം മറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് അത് ദോഷമായിട്ടാണ് തീരുന്നത്. പിന്നെ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരാൾ നമ്മുടെ പ്രശ്നത്തിന് മുമ്പിൽ വന്നിരിക്കുകയാണെങ്കിൽ നമ്മുടെ മുന്നിൽ വന്നിരുന്ന ആളുടെ പ്രശ്നം നോക്കാനായിട്ട് നമ്മൾ പെൻഡുലം എടുത്ത് പിടിക്കുന്നു. അതായത് പെൻഡുലത്തിൻ്റെ വൃത്തത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, പെൻഡുലം പിടിച്ച് കഴിഞ്ഞാൽ അത് ക്ലോക്ക് വൈസിലോ അല്ലെങ്കിൽ എന്താ പറയുക ആൻറ്റി ക്ലോക്ക് വൈസിലോ അല്ലെങ്കിൽ ലംബം മറ്റേ നേർരേഖയിലോ സഞ്ചരിക്കുന്നതാണ് പറയുന്നത്. ഇങ്ങനെ വന്നിരിക്കുമ്പോൾ നമുക്ക് ഒരു ചാർട്ട് ഉണ്ടാക്കേണ്ടത് ആവശ്യമുണ്ട്. അപ്പോൾ ചാർട്ടിൽ നമ്മൾ കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്, അതിൻ്റെ മധ്യത്തിലുള്ള തെക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ്, അങ്ങനെയുള്ള തെക്ക് കിഴക്ക് അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നമ്മളിവിടെ രേഖപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ ഒരു കടലാസിൽ വരച്ചിട്ട് വേണം നമ്മൾ ആ ചാർട്ട് തയ്യാറാക്കാനായിട്ട്. അങ്ങനെ ഈ ചാർട്ട് തയ്യാറാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ ചാർട്ടിൻ്റെ മധ്യത്തിലായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ പെൻഡുലം പിടിക്കും. ഈ പെൻഡുലം പിടിക്കുമ്പോൾ പെൻഡുലം നമ്മളുടെ തെക്ക് ദിശയിലേക്കാണ് ചലിക്കുന്നത് എന്നുണ്ടെങ്കിൽ, കാരണം തെക്കോട്ടാണ് പെൻഡുലം ചലിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇത് സൂചനയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ തെക്ക് മരണത്തിനാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തെക്ക് മരണദിക്കാണെന്ന് കണക്കാക്കാം. അതുപോലെ നമുക്ക് എന്തെങ്കിലും അപകടങ്ങളോ അല്ലെങ്കിൽ മരണമോ അല്ലെങ്കിൽ എന്ത് എന്തെങ്കിലും ദുർനിമിത്തങ്ങളാണ് ആ പെൻഡുലം നമുക്ക് കാണിച്ചു തരുന്നത്. പിന്നെ മരണത്തിൻ്റെ ദേവനാണ് തെക്ക് ഭാഗമിരിക്കുന്നത്. അപ്പോൾ അയാളുടെ ജീവിതം, ഈ വന്ന വ്യക്തിയുടെ ജീവിതം വളരെ ശോചനീയാവസ്ഥയിലാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീടിൻ്റെ തെക്കോട്ടുള്ള ജനലുകളും വാതിലുകളും എപ്പോഴും അടച്ചിടുകയാണ് നല്ലത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ വഴിയിൽ കൂടെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് നെഗറ്റീവ് എനർജി എനർജിയാണ് പ്രവഹിച്ചു കൊണ്ടിരിക്കുക. നമ്മളെപ്പോഴും വടക്കോട്ടോ അല്ലെങ്കിൽ കിഴക്കോട്ടോ ഉള്ള ജനാലകളും വാതിലുകളും എപ്പോഴും തുറന്നിട്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പോസിറ്റീവ് എനർജി സമൃദ്ധിയായിട്ട് ലഭിക്കുന്നതാണ്. അങ്ങനെയാണ് നമ്മുടെ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുവരാനായിട്ട് ഒരു മാർഗം. പിന്നെ വരുന്നത്, നമുക്ക് ഇയാൾക്ക് തെക്ക് വശത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ടായിരിക്കും, അയാൾ സാമ്പത്തികമായിട്ട് വളരെ മോശമായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ശോചനീയാവസ്ഥ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, അവിടെ ശോചനീയാവസ്ഥ ആയതുകൊണ്ട് തെക്ക് ഭാഗത്ത് പെൻഡുലം സഞ്ചരിച്ച് കഴിയണമെങ്കിൽ അവിടെ ആ വ്യക്തിക്ക് ദോഷങ്ങളും ദുസ്സൂചനകളും കാര്യങ്ങളാണ് നമ്മൾ പറയേണ്ടത്. പിന്നെ വടക്കോട്ടാണ് പെൻഡുലം സഞ്ചരിക്കുന്നത് എന്നുണ്ടെങ്കിൽ വടക്ക് ദിക്ക് കുബേരൻ്റെ ദിക്കാണ്. ധനം ധാന്യ സമ്പൽ സമൃദ്ധിയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഈശ്വരാധീനം ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഉറപ്പിച്ച് അയാളോട് പറയാം, ആ വ്യക്തിക്ക് ഈശ്വരാധീനമുണ്ട്, ധനധാന്യ സമ്പൽ സമൃദ്ധിയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ബന്ധുമിത്രാദിത്തമുള്ള എല്ലാ ഗുണങ്ങളും എല്ലാം അയാൾക്ക് ഉണ്ടായിരിക്കും എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. വടക്ക് നമ്മളെപ്പോഴും സമ്പത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീടിൻ്റെ വടക്ക് വശത്തുള്ള ജനലുകളോ വാതിലോ ഉണ്ടെങ്കിൽ പൂർണ്ണമായും എന്ത് ചെയ്യണം, തുറന്നിട്ടിരിക്കണം. അത് എനർജിയെ നമുക്ക് ആ ഉള്ളിലേക്ക് കടത്തി വിടുവാനായിട്ട് സാധിക്കും. കിഴക്കാണെങ്കിൽ നമുക്ക് പറയുകയാണെങ്കിൽ കിഴക്ക് ദിക്കിലേക്കാണ് നമ്മുടെ പെൻഡുലം നീങ്ങുന്നത് എന്നുണ്ടെങ്കിൽ ഈശ്വരാധീനം, അഭിഷ്ടസിദ്ധി, ആയുർബലം, ആരോഗ്യം, സുഖം, ഐശ്വര്യം എന്നിവ നമുക്ക് സിദ്ധിക്കുന്നതാണ് എന്ന് നമുക്ക് അവരോട് പറയാനായിട്ട് സാധിക്കും. തെക്ക് കിഴക്ക് ഭാഗത്തേക്കാണ് സ്ഥാനം എന്ന് ഉണ്ടെങ്കിൽ ആ സ്ഥാനം അല്പം ബുദ്ധിമുട്ട് പിടിച്ച സംഗതിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ തെക്കിൻ്റെ പോലെ തന്നെ ഒരു ദുർഘടം പിടിച്ചിട്ടുള്ളൊരു പ്രശ്നമാണ് അവിടെയും ഉത്ഭവിക്കുന്നത്. തെക്ക് കിഴക്ക് അഗ്നികോണാണ്. അപ്പോൾ അവിടെ നമുക്ക് ബുദ്ധിമുട്ടുകളും ദോഷങ്ങളും ഉണ്ടാവും. അവിടെ ആ ദോഷങ്ങളുണ്ടാവും. അതുമാത്രമല്ല കലഹം, അപകടം, അഗ്നികോണാണല്ലോ. അപ്പോൾ അപകടം, മാനസിക സമ്മർദ്ദം, ദേഹക്ഷയം, ദേഹത്ത് ക്ഷതങ്ങൾ, എന്തെങ്കിലും അപകടങ്ങളോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ട് നമുക്ക് സംഭവി ഉണ്ടാകുവാനായിട്ട് സാധിക്കുന്നതാണ്. വടക്ക് പടിഞ്ഞാറാണെങ്കിൽ നമുക്ക് മനോദുഃഖം, ദാരിദ്ര്യം, ഭാര്യാകലഹം, ശൂന്യത, സ്ഥാനഭ്രംശം, രോഗങ്ങൾ, തടസ്സങ്ങൾ, ധനനഷ്ടം, ശത്രുക്കളുടെ വർധനവ് എന്നിവ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വടക്ക് കിഴക്ക് ആണെന്നുണ്ടെങ്കിൽ വിവാഹം സംബന്ധിച്ച നല്ല കാര്യങ്ങളാണ്, പോസിറ്റീവാണ് എന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് പെൻഡുലം കൊണ്ട് ഇങ്ങനെയും ചില ഗുണങ്ങളുണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പെൻഡുലം പല ടൈപ്പ് ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്, പല ടൈപ്പിലുമുണ്ട്. ഒന്ന് രുദ്രാക്ഷ പെൻഡുലം. രുദ്രാക്ഷ പെൻഡുലം സാധാരണയായിട്ട് ഹീലിങ്, രോഗങ്ങളോ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജികളോ കളയുവാനായിട്ട് ഹീലിങ്ങിനായിട്ട് നമ്മൾ എന്ത് ചെയ്യും, രുദ്രാക്ഷം കൊണ്ടുള്ള പെൻഡുലം ഉപയോഗിക്കുന്നു. ISIS I S I S എന്ന് പറയുന്ന ഒരു തരം പെൻഡുലമുണ്ട്. ഒരു സ്പൈറൽ പോലത്തുള്ളൊരു പെൻഡുലമാണ്. അത് നമ്മുടെ വീട്ടിലെ നെഗറ്റിവിറ്റീസ് അല്ലെങ്കിൽ നമ്മുടെ ചക്രങ്ങളിലെ നെഗറ്റിവിറ്റീസ് എന്നിവ കളയുന്നതിന് ഈ പെൻഡുലമാണ് സാധാരണ ഉപയോഗിക്കുന്നത്. പിന്നെ വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധാരണ അത്യാവശ്യമായിട്ട് ഉപയോഗിക്കുന്നതിന് ബ്രാസിൻ്റെയോ അല്ലെങ്കിൽ ക്രിസ്റ്റലിൻ്റെയോ പെൻഡുലങ്ങൾ ധാരാളമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ പൊള്ളയുള്ളൊരു പെൻഡുലമുണ്ട്. പൊള്ളയുള്ള പെൻഡുലം ഉപയോഗിക്കുമ്പോൾ അതിൽ നമുക്ക് വെള്ളം നിറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളമുള്ള സ്ഥലത്ത് കിണറിൻ്റെ സ്ഥാനമോ അതുപോലെ വെള്ളമുള്ള സ്ഥാനം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഭൂമിയിലെ ആ മണ്ണ് ആ അതിൽ നിറച്ചുകൊണ്ട് നമ്മൾ പെൻഡുലം വെച്ച് നോക്കുകയാണെങ്കിൽ ആ ഭൂമിയിൽ നെഗറ്റീവ് എനർജിയാണോ അതോ പോസിറ്റീവ് എനർജിയാണോ വേറെ എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്ന് നമുക്ക് കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ പെൻഡുലങ്ങളെല്ലാം നമുക്ക് ഓൺലൈനിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അത് നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പലതരത്തിലുള്ള ക്രിസ്റ്റല്, അതുപോലെ ഗ്ലാസ്, മരം, ബ്രാസ്, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഇരുമ്പ്, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള പെൻഡുലങ്ങൾ നമുക്കിന്ന് ലഭ്യമാണ്. ഇവയെല്ലാം ഓൺലൈനിലും നമുക്ക് ലഭ്യമാണ്. പലപ്പോഴും പലരുടെ കയ്യിലും ഇതുണ്ടായിരിക്കാം. പക്ഷേ ഇത് ഓരോരോ ആവശ്യങ്ങൾക്കും ഓരോരോ തരത്തിലുള്ള പെൻഡുലങ്ങളാണ് നമ്മളിവിടെ സാധാരണ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജ്യോതിഷപരമായിട്ടും നമുക്ക് പെൻഡുലത്തിനെ ഉപയോഗിക്കാൻ കഴിയും. വെറും ഡൗസിങ്ങിന് മാത്രമല്ല നമ്മൾ ഈ പെൻഡുലം ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ആണ് ഞാനിതിവിടെ അവതരിപ്പിച്ചത്. നിങ്ങൾക്ക് എൻ്റെ പ്രഭാഷണം ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളത് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, പലപ്പോഴും പലരും പല കാര്യങ്ങളും ചോദിച്ചു വരാറുണ്ട്. ശംഖുജ്യോതിഷത്തിൻ്റെ പോലെ തന്നെയാണ് ഈ പെൻഡുലം ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഞാൻ കൂടുതലും ശംഖുജ്യോതിഷമാണ് ഉപയോഗിക്കുന്നത്. പെൻഡുലത്തിനേക്കാൾ കുറവും കൂടി, പെൻഡുലത്തിൻ്റെ പോലെ തന്നെ കുറവും കൂടിയല്ല, പെൻഡുലത്തിൻ്റെ പോലെ തന്നെ നല്ല റിസൾട്ടുള്ള സംഗതികളാണ്. അതും ജ്യോതിഷപരമായിട്ട് മാത്രമാണ് അത് നോക്കുന്നത്. അതുപോലെ നെൽമണി ഉപയോഗിച്ചിട്ട്, അരിമണിയാണ് നെല്ലിന് പകരം ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നെൽമണിയുടെ ഇതാണെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞാൻ നോക്കി കൊടുക്കുന്നതാണ്. എല്ലാ പ്രശ്നങ്ങളും ഞാൻ നോക്കുന്നതാണ്. പക്ഷേ എല്ലാത്തിനും നിശ്ചിത ഫീസുണ്ട്. ഫീസ് അടച്ച് വാട്സപ്പിൽ ചെയ്താൽ, ഗൂഗിൾ പേ ചെയ്താൽ മാത്രമാണ് അവർക്ക് ഞാൻ പ്രശ്നങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. ഇതുവരെയും എൻ്റെ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പുകൈ. നന്ദി, നമസ്കാരം.